ഹേ ഗായ്സ്, കറുത്തവാവായിട്ട് നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ള ബോധത്തോടെയാണ് ഇന്നലെ ഞാൻ കിടന്നത്. പക്ഷേ എഴുന്നേറ്റതോ നട്ടുച്ചയായപ്പം എൻ്റെ പ്ലാനുകൾ മൊത്തം തെറ്റിച്ചോണ്ടാണ് ഞാൻ എണീറ്റ് വന്നത്. അച്ഛൻ പോർക്ക് വാങ്ങിച്ചുകൊണ്ട് വരുന്നെന്ന് അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ താഴേക്ക് ശരിക്കും ഇറങ്ങി വന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്കൊരു കോട്ടയം സ്റ്റൈൽ പന്നി പുരട്ടായാലോ? എൻ്റെ അമ്മ പന്നി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഈ തോൽക്കണ്ടം ഭാഗവും അല്ലാണ്ട് ഫ്ലഷ് ഉള്ള ഭാഗവും രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ തന്നെ തോൽക്കണ്ടം വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഈ ബാക്കിയുള്ള പരിപാടിയെല്ലാം തുടങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ നെയ്യുണ്ടല്ലോ, ആ നെയ്യാണ് ഈ ഉരുളി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് അമ്മ ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത എൻട്രി ആയിട്ട് കടുക് വന്നു, പിന്നെ തേങ്ങാക്കൊത്ത് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ചെയ്ത കാര്യമായ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സാധനമെല്ലാം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അടുത്ത എൻട്രി കുറച്ച് പൊടിയുടെ ആയിരുന്നു, ഇങ്ങനെ മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊരു റെഡിഷ് കളർ വരുമ്പം നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന ആ പോർക്ക് എടുത്തിട്ട് ഇതിൻ്റെ മണ്ടയിലോട്ട്, സോറി, വെള്ളം ആഡ് ചെയ്തിട്ട് വേണം പോർക്ക് ആഡ് ചെയ്യാൻ. നല്ലൊരു സ്മെല്ല് വരും. എൻ്റെ മോനെ, ആ സ്മെല്ല് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. പിന്നെ അതിൻ്റെ മണ്ടയിലോട്ട് രണ്ട് കരിവേപ്പില ഇങ്ങനെ കിള്ളി കിള്ളി ഇടാണ്ട് ഫുള്ളോടെ അങ്ങ് ഇടും. കരിവേപ്പില ഇടുന്ന വീഡിയോ മിസ്സായെന്നുള്ള നഗ്നമായ സത്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഓക്കെ, ബൈ മക്കളെ, ബൈ.